നവ്യയുടെ കുഞ്ഞിനെ കാണാനായി കനകയും ഗോവിന്ദനും അനന്തപുരിയിലേക്ക് എത്തുകയാണ്. ഇത് കണ്ട് ജാനകിയും അനാമികയും അവരുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ ഏത് കുഞ്ഞിനെ കാണാനാ വന്നിരിക്കുന്നേ? അബിയുടേതോ അതോ ആദർശിന്റേതോ എന്ന് ജാനകി ചോദിക്കുമ്പോ, എന്താ ആദർശിന്റെ കുഞ്ഞോ? അതിന് എന്റെ മകള് ഇതുവരെ അമ്മയായിട്ടില്ലല്ലോ. ജാനകി, നിങ്ങൾക്ക് എന്താ വട്ടുപിടിച്ചോ എന്ന് കനക ചോദിക്കുവാണ്. ഇങ്ങനെ പോയാലേ ഞങ്ങൾക്കൊക്കെ വട്ടുപിടിക്കുമെന്നാ തോന്നുന്നേ. ആദർശിന് നേരത്തെ ഒരു കുഞ്ഞുണ്ടായിരുന്നു, കണ്ടില്ലേ ചന്തുമോള്? നിങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ലേ? വലിയ കഷ്ടമായി പോയി എന്ന് ജാനകി മറുപടി കൊടുക്കുവാണ്. ദേ ജാനകി, വായി തോന്നിയത് വിളിച്ചു പറയരുത്. എന്റെ മരുമകൻ ആദർശ് അങ്ങനെയുള്ള ആളല്ല എന്ന് കനക പറയുമ്പോ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലേ അകത്ത് വല്യമ്മ ഇരിപ്പുണ്ട്, അവരോട് പോയി ചോദിക്ക്. ഇതൊക്കെ അറിഞ്ഞ് ആദർശേട്ടനും വല്യമ്മയും തമ്മില് തെറ്റിപ്പിരിഞ്ഞിരിക്കുവാണ് എന്നൊക്കെ പറയുവാണ് അനാമിക. അത് കേട്ട് കനകയും ഗോവിന്ദനും ദേവയാനിയെ പോയി കാണുന്നുണ്ട്. നിങ്ങൾ ഈ കേട്ടതൊക്കെ നേരാണോ ആദർശിന്റെ അമ്മ? ആദർശ് മോൻ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് കനക പറയുമ്പോ, ആദ്യം ഞാനും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പൊ എനിക്കും എല്ലാം ബോധ്യായി. എന്റെ മോൻ ആദർശിന്റെ കുഞ്ഞാ ചന്തുമോള്. പിന്നെ ഇത് നിങ്ങളോട് പറയാൻ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അവനത് വന്ന് തെളിയിക്കട്ടെ. അതുവരെ അവന്റെ കുഞ്ഞായിട്ട് കരുതാനേ എന്നെ കൊണ്ട് പറ്റൂ എന്ന് ദേവയാനി പറയുകയാണ്. അത് കേട്ട് കനകയും ഗോവിന്ദനും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. പെട്ടെന്ന് നയന ഓടി വന്ന് അവരെ തടയുന്നുണ്ട്. അമ്മയും അച്ഛനും കേൾക്കാൻ പാടില്ലാത്ത വാർത്ത കേട്ടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നേന്നറിയാം. എനിക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ആ കുഞ്ഞ് ആദർശേട്ടൻ്റെതല്ലാന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. അതുപോലെ അമ്മയും അച്ഛനും ആദർശേട്ടനെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. സത്യം തെളിയുന്നത് വരെയെങ്കിലും എന്റെ കൂടെ നിന്നേ പറ്റൂ എന്ന് നയന പറയുമ്പോ, ഞങ്ങൾ കേട്ടതൊന്നും ഇതുവരെ വിശ്വസിച്ചിട്ടില്ല മോളെ, അച്ഛനും അമ്മയും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് കനക അവിടുന്ന് പോവുകയാണ്. അതേസമയം ട്രെയിനർ നന്ദുവിനെ കൊണ്ട് കഠിനമായ സ്റ്റെപ്സ് ഒക്കെ ചെയ്യിക്കുവാണ്. വീഡിയോ കണ്ട് തുള്ളി ചാടുകയാണ് അനാമികയും വേണുവും രേവതിയൊക്കെ. ഇനി ട്രെയിനിങ് കഴിഞ്ഞ് അവൾ ഏത് കോലത്തിലായിരിക്കും മോളെ തിരിച്ചു വരാൻ പോകുന്നേ? ഇത് കണ്ടിട്ട് കയ്യും കാലും ഒക്കെ ഒടിയുമെന്നാ തോന്നുന്നേ എന്ന് രേവതി പറയുമ്പോ, അതെ അതെ, ഒരു ഭാഗത്ത് നന്ദു എന്ന് പറയുന്നവള് ആകെ തീരാൻ പോവാണ്, മറുഭാഗത്ത് അവളുടെ ചേച്ചി. ഇനി നമുക്ക് ഒന്നും പേടിക്കാനില്ല അച്ഛാ. ആ നന്ദു നടുവൊടിഞ്ഞ് കിടക്കുന്നത് കാണാൻ നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. ആ കാഴ്ച കണ്ണു നിറയെ കാണണം എന്ന് പറഞ്ഞ് അനാമിക പൊട്ടി ചിരിക്കുവാണ്. എന്നാ നന്ദു ആവട്ടെ ട്രെയിനറിന്റെ ഉപദ്രവം സഹിക്കാനാവാതെ അയാൾക്കിട്ട് ഒരു പണി കൊടുക്കാൻ തീരുമാനിക്കുവാണ്. അതിനായി തന്റെ കൂട്ടുകാരിയെ ക്യാമറ ഓൺ ചെയ്ത് പിന്നിൽ നിൽക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ട്രെയിനർ നന്ദുവിനെ കൊണ്ട് കഠിനമായ സ്റ്റെപ്സ് ചെയ്യിക്കുന്നത് ഫ്രണ്ട് ആരും കാണാതെ വീഡിയോ എടുക്കുവാണ്. പിന്നീട് ആ വീഡിയോ സോഷ്യൽ മീഡിയയിലിട്ട് അവർ വൈറലാക്കുന്നുണ്ട്. ട്രെയിനർ വലിയ ഉപദ്രവകാരിയാണെന്ന് മനസ്സിലായി അധികാരികളൊക്കെ അയാളെ അന്വേഷിച്ച് ക്യാമ്പിനകത്തേക്ക് വരുന്നുണ്ട്. എടോ, തന്റെ ട്രെയിനിങ് ഇപ്പോ ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇതേ ട്രെയിനിങ് ക്യാമ്പാണ്, അല്ലാതെ തന്റെ തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമല്ല. ഇനി തന്റെ ട്രെയിനിങ് ഒക്കെ ജയിലിനകത്തു മതി, കേറടോ ജീപ്പില് എന്ന് പറഞ്ഞ് അയാളെ വിലങ്ങ് വെച്ച് പോലീസുകാർ കൊണ്ടുപോകുന്നുണ്ട്. അത് കണ്ട് നന്ദുവിന് ഒരുപാട് സന്തോഷാവുകയാണ്. ഇതറിഞ്ഞ വേണുവും കുടുംബവും ആകെ ഷോക്കായിരിക്കുവാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിയല്ലോ മോളെ, നമുക്ക് വേണ്ടപ്പെട്ട ട്രെയിനറിനെയാണ് പിടിച്ചോണ്ട് പോയിരിക്കുന്നേ. അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താലേ അയാൾ നമ്മുടെ പേരെങ്ങാനും പറയുമെന്നാ എന്റെ സംശയം എന്നൊക്കെ വേണു ചോദിക്കുവാണ്. ഇതിന് പിന്നിൽ നമ്മളാണെന്ന് ആ ഓഫീസർ എന്തായാലും പോലീസുകാരോട് പറയൂ അച്ഛാ. ഇനി നമ്മൾ അകത്താണ്. നന്ദുവിന് ഇനി അയാളെ പേടിക്കണ്ടല്ലോ. അയാളുടെ ശല്യം തീർന്നു കിട്ടിയില്ലേ അവൾക്ക്. അവൾക്കിനി സുഖമായിട്ട് അവിടെ കഴിയാലോ. നമ്മളാ പേടിക്കേണ്ടത്. ഇനി ആ ട്രെയിനർ നമ്മുടെ പേര് പറഞ്ഞാ നമ്മുടെ കാര്യം കഷ്ടത്തിലാവില്ലേ? നമ്മൾ ഇനി എന്ത് ചെയ്യും? നമ്മൾ പറഞ്ഞിട്ടാ അയാൾ അവളെ ഉപദ്രവിച്ചെന്ന് പുറം ലോകം അറിയാൻ പോവാണ്. എന്തെങ്കിലും ഉടനെ ചെയ്യച്ചാ, എനിക്ക് വയ്യ ജയിലിൽ പോയി കിടക്കാനൊന്നും എന്ന് പറഞ്ഞ് അനാമിക അവിടുന്ന് പോവുകയാണ്. പിന്നീട് നന്ദു തന്റെ ഫ്രണ്ടിനോട് നന്ദി പറയാനായി എത്തുവാണ്. ആ വീഡിയോ നീ എടുത്തോണ്ടാണ് ഞാൻ അയാളിൽ നിന്നും രക്ഷപ്പെട്ടത്. എനിക്ക് വേണ്ടി എത്ര വലിയ റിസ്ക്കായി എടുത്തതെന്ന് എനിക്കറിയാം, ഒരുപാട് നന്ദിയുണ്ട് എന്ന് നന്ദു പറയുമ്പോ എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുത്തതില് എനിക്ക് സന്തോഷേ ഉള്ളൂ. പിന്നെ ഞാൻ എന്തിനാ നിന്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് നടക്കുന്നേ? നിനക്കിനി അയാളുടെ ശല്യം സഹിക്കേണ്ടി വരില്ലല്ലോ. നാളെ തന്നെ പുതിയ ട്രെയിനർ ജോയിൻ ചെയ്യും എന്ന് പറയുവാണ് കൂട്ടുകാരി. പിന്നീട് അനി എല്ലാവരുടെ അടുത്തേക്ക് വന്ന് ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനൊന്നുമല്ല, ഈ നിൽക്കുന്ന ഞാനാണ് എന്ന് പറയുന്നുണ്ട്. എടാ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം കുറ്റം ഏറ്റെടുക്കല്ലേ? വല്ലവരുടെയും കുഞ്ഞിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നും നിനക്കില്ലടാ എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. അല്ലമ്മേ, ഏട്ടനെ രക്ഷിക്കാൻ വേണ്ടിയൊന്നുമല്ല ഞാൻ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ചന്തുമോള് എന്റെ കുഞ്ഞു തന്നെയാ. ഇനി അവള് അച്ചാന്ന് വിളിക്കാൻ പോകുന്നത് ആദർശേട്ടനെയല്ല, ഈ എന്നെയാണ്. എനിക്ക് കല്യാണത്തിന് മുൻപ് ജനിച്ച കുട്ടിയാ ചന്തുമോള്. ഇനി ആ മോള് എന്റെ മോളായി തന്നെ ഈ വീട്ടിലുണ്ടാവും. അങ്ങനെ അനി പറഞ്ഞത് കേട്ട് ജാനകിയും അനാമികയും ആകെ ഷോക്കായി നിൽക്കുവാണ്. ഇത്രയും കാലം നീ എന്നെ വഞ്ചിക്കുമായിരുന്നു അല്ലടാ? ഈ കുഞ്ഞുള്ള കാര്യം നീ എന്തിനാടാ എന്നോട് ഇത്രയും കാലം മറച്ചു വെച്ചത്? ഇനി ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? അത്രയും വലിയ അപമാനമല്ലേ നീ ഇവിടെ ഉണ്ടാക്കി വെച്ചത്? ഇപ്പൊ നീ ഇനി എന്റെ ഭർത്താവെന്ന് പറയുന്നത് പോലും എനിക്ക് അപമാനം തന്നെയാണ്. ഇനി ഒരു നിമിഷം പോലും ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല അമ്മേ. എനിക്കിനി ഇങ്ങനെ ഒരു ഭർത്താവിനെ വേണ്ട അമ്മേ എന്ന് പറഞ്ഞ് അനിയുടെ കരണത്ത് ഒന്ന് കൊടുക്കുവാണ് അനാമിക. ശേഷം ബാഗൊക്കെ എടുത്ത് അനന്തപുരിന്ന് അവൾ ഇറങ്ങി പോകുന്നുണ്ട്. എടാ, നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. ആദർശിന്റെ കുട്ടിയാണ് അവളെന്ന് കരുതി ഞാൻ സമാധാനിച്ചിരിക്കുമായിരുന്നു. ഇപ്പൊ നീ അതൊക്കെ തകർത്തില്ലേ? ഇനി എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമോ? നീ കാരണം തലയുയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? എനിക്കിത് സഹിക്കാൻ പറ്റില്ല. എന്റെ അനാമിക മോള് ഈ വാർത്ത കേട്ട് മനസ്സ് തകർന്ന ഇറങ്ങിപ്പോയിരിക്കുന്നേ. അവളിനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരുവോടാ? എന്തിനാടാ നീ ഈ കുടുംബത്തോട് ഈ ചതി ചെയ്തേ എന്ന് ചോദിച്ച് ജാനകിയും അനിയെ പൊതിരെ തല്ലുവാണ്. അത് കണ്ടോണ്ട് ദേവയാനി ഓടി എത്തുന്നുണ്ട്. ജാനകി മതിയാക്ക്, ഇങ്ങനെ തല്ലിയിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. ഞാൻ ചോദിക്കാം അവനോട്, നീ വാ അനി എന്ന് പറഞ്ഞു ദേവയാനി അനിയെ മാറ്റി നിർത്തി ചോദിക്കുവാണ്. എടാ, സത്യം പറയുന്നതാ നിനക്ക് നല്ലത്. നീ എന്തിനാ ആദർശ് ചെയ്ത കുറ്റം ഏറ്റെടുത്തേ? നീ തന്നെയാണോ ആ കുട്ടിയുടെ അച്ഛൻ? എന്റെ മോൻ ആദർശാണെന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കും. എന്നാലും നീ അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്യുന്നവനാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ലടാ എന്ന് ദേവയാനി പറയുന്നുണ്ട്. എന്റെ വല്യമ്മേ, ആ കുഞ്ഞിന്റെ അച്ഛൻ ഞാനുമല്ല ആദർശേടനുമല്ല, വേറൊരാളാണ്. അത് ഞങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. എനിക്ക് കുറച്ച് സമയം തന്നാലേ ഞാൻ എല്ലാം തെളിയിക്കാം. എന്നാ അതുവരെ ആദർശേട്ടന്റെ കുഞ്ഞാണതെന്ന് പറഞ്ഞ് ഏട്ടനെ ആരും ഉപദ്രവിക്കരുത്. ഏട്ടൻ സമാധാനമായി ജീവിച്ചോട്ടെ. സത്യം തെളിയുന്നതുവരെ ആ കുഞ്ഞിന്റെ അച്ഛൻ ഞാനായിക്കോളാം. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്റെ ഏട്ടനെ ആരും കുറ്റപ്പെടുത്താൻ വന്നേക്കരുത്. ആ കുഞ്ഞ് എന്റേതാണെന്ന് പറഞ്ഞോണ്ട് ആ അനാമിക എന്ന ശല്യം ഒഴിവായി കിട്ടിയില്ലേ? അവളായി സ്വയം ഒഴിഞ്ഞു പോയില്ലേ? എനിക്കതു മതി വല്യമ്മ. ഞാൻ പറയുന്നത് വരെ വല്യമ്മ ഇക്കാര്യം ആരെയും അറിയിക്കാതിരുന്നാ മാത്രം മതി എന്ന് പറയുവാണ് അനി. അതൊക്കെ കേട്ടോണ്ട് നയൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശേട്ടനെ രക്ഷിക്കാൻ വേണ്ടി നീ കുറ്റം ഏറ്റെടുക്കേണ്ടായിരുന്നു എന്ന് നയന പറയുമ്പോ, കുറച്ചു നാളത്തേക്കല്ലേ ഏട്ടത്തി, എന്റെ ഏട്ടൻ അതുവരെയെങ്കിലും സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. ഇനി മുതലേ ഞാനാ ചന്തുമോളുടെ ഡാഡി എന്ന് പറഞ്ഞ് അനി അവിടുന്ന് പോവുകയാണ്. അതേസമയം അനാമിക ബാഗൊക്കെ എടുത്ത് വേണുവിന്റെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. എന്താ മോളെ പെട്ടിയൊക്കെ ആയിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് വേണു ചോദിക്കുമ്പോ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാച്ചാ, ചന്തുമോള് ആദർശേട്ടന്റെ കുട്ടിയല്ല അച്ഛാ, എന്റെ ഭർത്താവിന്റെ കുഞ്ഞാ അവള്. ഇതിൽ കൂടുതൽ അപമാനം എനിക്ക് ആ വീട്ടില് ഇനി വരാനില്ല ഡാഡി എന്ന് പറഞ്ഞ് അനാമിക പൊട്ടി കരയുവാണ്. നേരാണോ മോളെ, അവൻ ഇത്രയും വലിയ ഫ്രോഡായിരുന്നോ? നന്ദുവിനെ കൂടാതെ അവന് വേറെയും കാമുകിമാര് കാണുമായിരിക്കും. കല്യാണത്തിന് മുമ്പ് തന്നെ നമ്മളത് അറിയാതെ പോയല്ലോ. നമ്മുടെ മോൾക്ക് തെറ്റുപറ്റിപ്പോയി രേവതി എന്ന് പറഞ്ഞ് വേണു കരയുവാണ്. ഇനി നമ്മുടെ മോൾക്ക് ആ വീട്ടിൽ എന്ത് സ്ഥാനമാ വേണുവേട്ടാ ഉണ്ടാവാൻ പോകുന്നേ? നാളെ ആ കുട്ടിയുടെ അമ്മയെ വിളിച്ച് അനി കയറി വരില്ലെന്ന് ആര് കണ്ടു? ഇനി സ്വത്തുക്കളെല്ലാം ആ കുഞ്ഞിനും അവളുടെ തള്ളയ്ക്കുള്ളതായിരിക്കില്ലേ? നമ്മുടെ മോളുടെ ജീവിതം പോയില്ലേ? ഇതൊക്കെ തകർത്തത് ആ നയന കാരണമാണ്. അവളാണെങ്കി ആദർശിനോടൊപ്പം സുഖമായിട്ട് ജീവിക്കൂ ഇനി എന്ന് പറയുവാണ് രേവതി.